Hello friends, ഞാൻ doctor Nishad SK, senior consultant in internal medicine and diabetes. എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ നാം നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അവയ്ക്ക് ജീവിതശൈലിയിൽ കൂടെ എങ്ങനെ പരിഹാരം കണ്ടെത്താം എന്നുള്ളതിന് ഊന്നൽ നൽകിയാണ് ഞാൻ പല വീഡിയോകളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട എന്നാൽ നാം ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം നാം സ്ട്രെസ് ഫ്രീ അല്ലെങ്കിൽ സമ്മർദ്ദരഹിതമായ ഒരു ജീവിതമാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് നമ്മൾക്ക് പലപ്പോഴും കിട്ടാറില്ല. ഉദാഹരണത്തിന്, വളരെ ഉയരമുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ നാം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്ത് ഒന്ന് തള്ളിയിടുന്നതായിട്ട് നമ്മുടെ ശരീരത്തെ പിടിച്ചൊന്ന് കുലുക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്താണ് അനുഭവപ്പെടുന്നത്? പെട്ടെന്ന് തന്നെ നെഞ്ചിടിപ്പ് കൂടുന്നു, രക്തസമ്മർദ്ദം കൂടുന്നു, നമുക്ക് വല്ലായ്മ തോന്നുന്നു, വേർക്കുന്നു, നമ്മളൊരു ഞെട്ടലോടുകൂടിയാണ് അതിനെ പ്രതികരിക്കുന്നത്. ശരിയല്ലേ? നമുക്കൊരു ഞെട്ടൽ ആ സമയത്തുണ്ടാകും. എന്നാൽ ആധുനിക ജീവിതത്തിൽ എല്ലാവരും സമയത്ത് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ്. ഉദാഹരണത്തിന് ഓഫീസ് കാര്യങ്ങളിൽ, സ്കൂൾ കാര്യങ്ങളിൽ, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെ നേരത്തെ അല്ലെങ്കിൽ കൃത്യസമയത്ത് നമ്മുടെ ട്രാഫിക് ബ്ലോക്കുകളെയും അതിജീവിച്ച് എത്തണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിന് നാം എന്തു ചെയ്യും? നാം ഉപയോഗിക്കുന്നത് ഒരു അലാം ക്ലോക്കാണ്. ഒരു അലാം ക്ലോക്ക് നാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഗാഢമായ നിദ്രയിൽ നിന്ന് അലാം ക്ലോക്ക് കാരണം നാം ഞെട്ടി ഉണരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അലാം ക്ലോക്ക് ഉപയോഗിക്കുന്നത് അത്ര നല്ലതാണോ? എന്താണ് ശാസ്ത്രം ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. തീർച്ചയായും നാം മനസ്സിലാക്കണം, ഇന്ന് ആധുനിക മനുഷ്യൻ്റെ ഉറക്ക സമയം വളരെ ചുരുങ്ങി വരുന്നു. വളരെ ചുരുങ്ങി വന്നു എന്ന് പറഞ്ഞാൽ 8ഉം 9ഉം മണിക്കൂർ ഉറങ്ങിയിരുന്ന മനുഷ്യൻ ഇന്ന് 3ഉം 4 മണിക്കൂറുകളും മാത്രമാണ് ഉറങ്ങുന്നത്. അതിനൊരു കാരണം നാം ലേറ്റ് നൈറ്റായിട്ട് വളരെ താമസിച്ച് ഉറങ്ങുകയും ഉറങ്ങുന്നതിന് മുമ്പ് നാം കൂടുതൽ screen time, TV, mobile, laptop, നമ്മുടെ ജോലികൾ ഇവയ്ക്കെല്ലാം നാം സമയം കണ്ടെത്തുന്ന കാരണം ഉറക്കം ചുരുങ്ങിപ്പോകുന്നു. ഉറക്ക സമയത്ത് നമ്മുടെ ശരീരം പലതരം സ്ലീപ്പ് സൈക്കിളിൽ കൂടെ സഞ്ചരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൽ കൂടെ സ്ലീപ്പ് സൈക്കിളിൽ തന്നെ NREM sleep, REM sleep എന്ന് പറയുന്ന തരത്തിലുള്ള സ്ലീപ്പ് സൈക്കിൾസ് ഉണ്ട്. അത് 4ഉം 5ഉം 6ഉം തവണ മാറി വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉറക്ക സമയത്ത്. അപ്പോൾ നാം വളരെ ലേറ്റായി 12 മണിക്ക് കിടന്നുറങ്ങി 6 മണിക്ക് അലാം വെക്കുമ്പോൾ നാം ഏത് സ്ലീപ്പ് സൈക്കിളിലാണ് അല്ലെങ്കിൽ സ്ലീപ്പ് സൈക്കിളിൻ്റെ ഏത് സ്റ്റേജിലാണ് നാം ഉണരുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ ഉണ്ടാകുന്നപ്പോൾ അല്ലെങ്കിൽ ഗാഢനിദ്രയിൽ നിന്ന് എളുപ്പം ഉണരാവുന്ന അവസ്ഥയിലുള്ള ഉറക്കത്തിലേക്ക് എത്തുന്ന സമയത്ത് അലാം കേട്ട് നാം ഉണരുകയാണെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് നാം ഗാഢനിദ്രയിലാകുമ്പോൾ നാം ഉണരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിന് ഒരു ത്രെറ്റ് അല്ലെങ്കിൽ ശരീരത്തിന് അതൊരു ബുദ്ധിമുട്ടായി കണക്കാക്കുകയും ശരീരം നെഞ്ചിടിപ്പോടുകൂടി നമ്മുടെ സ്ട്രെസ് ഹോർമോൺസായ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്നിവ കൂടുതൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഒരു ഞെട്ടലോടുകൂടി ആണ് നമ്മുടെ ശരീരം ഉണരുന്നത്. അങ്ങനെ സ്ഥിരമായി ഉണരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഉറക്കത്തിൻ്റെ നിലവാരത്തെ കുറയ്ക്കും, നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കും, മറ്റുള്ള ജീവിതശൈലി അസുഖങ്ങൾ കൂട്ടും. പലതരം പ്രശ്നങ്ങളിലേക്ക് രാവിലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ നയിക്കാനും സാധ്യതയുണ്ട്. അലാം വെക്കുകയാണെങ്കിൽ തന്നെ സ്ഥിരമായി വെക്കരുതെന്നും വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 6 മുതൽ 7 മണിക്കൂറത്തെ നല്ല ഉറക്കം ലഭിച്ച ശേഷമാണ് നിങ്ങൾ അലാം വെക്കുന്നതെന്നും തീർച്ചയായും ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങളും പുതിയ പഠനങ്ങളിൽ അലാം കേട്ട് ഉണരുന്നത് ഒരു ദിവസം തുടർച്ചയായി തന്നെ പലതരം മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാമെന്നും തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഊന്നി പറയുന്നു, അലാം വേണ്ട എന്നല്ല, അലാം വെക്കുന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ കിടന്നുറങ്ങി നിങ്ങളുടെ ഒരു 6-7 മണിക്കൂർ ഉറങ്ങിയ ശേഷം ഉണരുവാൻ അലാം ഉപയോഗിക്കുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.